Welcome to RK Stories.
Vilwadri ഭാഗം 9. അപ്പോ നിങ്ങൾ ഇന്നലെ വൈകുന്നേരം എന്റെ വീട്ടിൽ നിന്നും തിരികെ പോകുന്ന വഴിക്കായിരുന്നു ഇത് സംഭവിച്ചത്? ടൗണിലെ SJ ഹോസ്പിറ്റലിലെ പേവാർഡിൽ അഡ്മിറ്റായിരുന്ന ശിവാനന്ദനോടും ചാക്കോയോടും സംസാരിക്കുകയായിരുന്നു ഇൻസ്പെക്ടർ ബിനു. സാർ, ഇന്നലെ സാറിന്റെ വീട്ടിൽ നിന്നും വരുന്ന വഴിക്ക് ഞങ്ങൾ സ്റ്റേഷനിലൊന്ന് കയറിയായിരുന്നു. അത് കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു സംഭവം. ശിവാനന്ദന്റെ മറുപടി കേട്ട ബിനു തൊട്ടടുത്ത കട്ടിലുകളിലായി കിടക്കുന്ന രണ്ടുപേരെയും ഒന്ന് നോക്കി. ശിവാനന്ദന്റെ രണ്ട് കൈകളിലും കാലുകളിലുമുള്ള മുറിവുകൾ ഡ്രസ്സ് ചെയ്തിട്ടിരിക്കുകയാണ്. ചാക്കോയുടെ ഇടത് കൈ സ്ലിങ്ങിലിട്ടിട്ടുണ്ട്. വലത് കൈക്കും കാലിനുമുള്ള മുറിവുകൾ കെട്ടിവെച്ചിട്ടുമുണ്ട്. നിന്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടോ? ചാക്കോയുടെ കൈ സ്ലിങ്ങിലിട്ടിരിക്കുന്നത് കണ്ട് ഇൻസ്പെക്ടർ ബിനു ചോദിച്ചു. ഏയ്, ഫ്രാക്ചർ ഇല്ല സാർ. വീണപ്പോ കൈ കുത്തിയതിന്റെ ഒരു ചതവുണ്ട്, അത്രയേ ഉള്ളൂ. ലോറി ആയിരുന്നു അല്ലേ? അതെ സാർ, ഞങ്ങൾ ആ നാലാം വളവിനടുത്തെത്തിയപ്പോഴായിരുന്നു ആ ലോറി വളവ് തിരിഞ്ഞ് അതിവേഗത്തിൽ പാഞ്ഞു വന്നത്. ഞാൻ ബൈക്ക് സൈഡിലേക്കൊക്കെ ഒതുക്കിയെങ്കിലും അവിടെ ഉണ്ടായിരുന്ന കല്ലിൽ തട്ടി ബൈക്കിന്റെ ബാലൻസ് പോയി. കാല് കുത്താൻ നോക്കിയിട്ടാന്നേ കിട്ടിയില്ല. അവിടെ നിന്നും താഴത്തേക്കുള്ള റോഡിലേക്ക് ഞങ്ങളങ്ങ് വീഴുകയായിരുന്നു. എന്തായാലും രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിരുന്നു നന്നായി, ഇല്ലെങ്കിൽ പണിയായേനെ. അതെ സാർ. ബിനു പറഞ്ഞത് ശിവാനന്ദൻ ശരിവെച്ചു. സാർ, ആ ബൈക്കിന്റെ അവസ്ഥ എന്താ? ചാക്കോയുടെ ചോദ്യം കേട്ട ഇൻസ്പെക്ടർ ബിനു ഒന്ന് ചിരിച്ചു. ബൈക്ക് ആകെ തകർന്നു പോയി ചാക്കോ. അതിന് മുകളിൽ കൂടിയാ ആ ലോറി കയറിപ്പോയത്. ആ ബൈക്ക് കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പോ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അവന്മാര് മനഃപൂർവ്വം ചെയ്തതാ അല്ലേ സാറേ? തന്റെ മറുപടി ഒരു മൂളലിൽ ഒതുക്കിയ ബിനു ശിവാനന്ദനെ നോക്കി. അവന്മാരെ പൊക്കിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായി കാണില്ല അല്ലേ സാറേ? അനുഭവ സമ്പത്തുള്ള ശിവാനന്ദൻ പറയുന്നത് കേട്ട് ഇൻസ്പെക്ടർ ബിനു ചിരിച്ചു. ഏയ്, ഒരു കാര്യവും ഉണ്ടായില്ല. ഡ്രൈവറും ക്ലീനറും മൂക്കറ്റം വെള്ളമായിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാന്നല്ലാതെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അറിയാം സാർ, എങ്കിലും ചോദിച്ചെന്നേ ഉള്ളൂ. സാർ, അവന്മാരെ എന്റെ കയ്യിലേക്ക് തന്നാലുണ്ടല്ലോ വെറും 5 മിനിറ്റ് കൊണ്ട് ഞാൻ സത്യം മുഴുവനും പറയിപ്പിക്കാം. ചാക്കോ രണ്ടുപേരെയും നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഈടാ, അതിന് ഇതിന് പുറകിൽ ആരാന്ന് അവന്മാർക്ക് ഒരു അറിവുണ്ടാകില്ല. നീ കൈകാര്യം ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അതിന്റെ പേരിൽ നീയും തൂങ്ങുമെന്നല്ലാതെ വേറൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ശിവാനന്ദൻ അവനെ പറഞ്ഞു മനസ്സിലാക്കി. ഞാൻ ആലോചിക്കുന്നത് അതല്ല. CI Fasal sir ഉൾപ്പെടെ നമ്മൾ 4 പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു ആ ഡ്രൈവറെ പറ്റിയുള്ള അന്വേഷണം. പക്ഷെ അതിനെക്കുറിച്ച് സംസാരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുക എന്ന് വെച്ചാൽ it is not that simple. നമ്മൾ 4 പേരിൽ ആരോ ഒരാൾ ഇതിനെപ്പറ്റി ആരോടോ സംസാരിച്ചിരിക്കുന്നു.
ബിനു പറഞ്ഞു നിർത്തിയിട്ട് ശിവാനന്ദന്റെയും ചാക്കോയുടെയും മുഖത്തേക്ക് നോക്കി. സാർ, അത്. ചാക്കോ എന്തോ പറയാൻ ശ്രമിക്കുന്നത് കണ്ട ബിനു അവനെ നോക്കി. പറയൂ ചാക്കോ. സാർ, ഞങ്ങൾ സ്റ്റേഷനിൽ നിന്നും വരുന്ന വഴിക്ക് ആ സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കൂടി ഒന്ന് കയറിയിരുന്നു. ഇൻസ്പെക്ടർ ബിനുവിന്റെ നെറ്റി ചുളിഞ്ഞു. എന്തിനു വേണ്ടി? സാർ, ആ ശിവന്യ എന്ന കുട്ടിയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് കയറിയതാ, ഒരു ക്യൂരിയോസിറ്റി. എന്നിട്ട്? ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ മുറിയിൽ അതിൻ്റെ ഒരു കസിനും പിന്നെ ആ ഡോക്ടർ മേഘയുണ്ടായിരുന്നു. അവരോട് നിങ്ങൾ ഇക്കാര്യം സംസാരിച്ചായിരുന്നോ? ഇല്ല സാർ, പക്ഷെ ആ ഡോക്ടർ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളും കൂടെ ഇറങ്ങി. പുറത്തു വെച്ച് ഞാൻ ആ ഡോക്ടറോട് ആ ശിവന്യയുടെ മാതാപിതാക്കളുടെ ആക്സിഡന്റിനെ പറ്റി ഒരു കാര്യം ചോദിച്ചായിരുന്നു. എന്ത് കാര്യം? ആ ഡോക്ടറുടെ ചേച്ചിയാണല്ലോ പ്രശാന്ത് സാറിന്റെ വൈഫ്. ആ കല്യാണത്തിന് മുമ്പായിരുന്നോ അതോ കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരുന്നോ ഇല്ലിത്താഴത്തെ ആക്സിഡന്റ് ഉണ്ടായതെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. നീ അതെന്തിനാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അല്ല സാറേ, അവർക്ക് ആ സംഭവത്തെ പറ്റി വല്ലതും അറിയാമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. അതറിഞ്ഞിട്ട് നമുക്കെന്ത് കാര്യം? നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാൻ പോയത്? എന്തായാലും ശരി, ഞാൻ നോക്കട്ടെ. ശിവാനന്ദന്റെ ഭാര്യ കാന്റീനിൽ നിന്നും ഭക്ഷണപ്പൊതിയും ചായയുമായി വരുന്നത് കണ്ട് ഇൻസ്പെക്ടർ ബിനു എഴുന്നേറ്റു. ആ സാറിതെപ്പോ വന്ന്? ഇൻസ്പെക്ടറെ കണ്ട് അവർ പരിചയഭാവത്തിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, കുറച്ചു നേരമേ ആയുള്ളൂ. അല്ല, ചാക്കോയുടെ വീട്ടിൽ അറിയിച്ചില്ലേ ഇക്കാര്യം? ഓ ഇല്ല സാറേ, അതിന് മാത്രമുള്ള കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനാ ശിവാനന്ദ സാറോട് പറഞ്ഞത് വീട്ടിൽ അറിയിക്കേണ്ടെന്ന്. വെറുതെ അച്ഛനും അമ്മയൊക്കെ പേടിക്കും. ഇതിപ്പോ നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ആകുമല്ലോ. ചാക്കോ മറുപടി പറഞ്ഞു. ഓ ഓക്കെ സാർ, ആ തേനിയിൽ നടത്താനിരുന്ന നമ്മുടെ അന്വേഷണം ഇനി ഒട്ടും താമസിപ്പിക്കണ്ടെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്താൽ പിറ്റേ ദിവസം തന്നെ തേനിയിലേക്ക് പോകാൻ ഞാൻ തയ്യാറാണ്. Very good Chacko, if you feel good you proceed. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. തീർച്ചയായും സാർ, thank you. അവരോട് യാത്ര പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ ബിനു പേവാർഡിൽ നിന്നും പുറത്തേക്ക് നടന്നു. ആ സമയം സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ റൂമിലേക്ക് കയറി വന്ന അദ്രികയെ കണ്ട് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ശിവന്യ തല ഉയർത്തി നോക്കി. പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന വലത് കൈ ഇടത് കൈ കൊണ്ട് പതുക്കെ താങ്ങി കട്ടിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു അവൾ. എന്നെ പറ്റിയിടാ ഈ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ വരുന്നേ? വലത് കണ്ണിനെ മറച്ച് മുഖത്തേക്ക് വീണ് കിടന്നിരുന്ന മുടി ഇടത് കൈകൊണ്ട് മുകളിലേക്കൊന്ന് മാടി ഒതുക്കിയിട്ട് അവൾ അദ്രികയോട് ചോദിച്ചു. കുറച്ചു മുന്നേ മേഘയിൽ നിന്നും കേട്ട കാര്യങ്ങളുടെ പകപ്പിലായിരുന്നു അവൾ അപ്പോഴും. നീ എന്നതാ ചോദിച്ചേ? സ്ഥലകാല ബോധമില്ലാത്തതുപോലെ തന്നെ മിഴിച്ചു നോക്കിയിട്ട് ചോദിക്കുന്ന അദ്രികയെ കണ്ട് ശിവന്യക്ക് ചിരി വന്നു. ഇടി എന്നതാ പറ്റിയെന്ന്? ഫാർമസിയിലേക്ക് പോയ പോലെ അല്ലല്ലോ നിന്റെ തിരിച്ചുവരവ്. അല്പം കൂടി ശബ്ദമുയർത്തി ആംഗ്യം കാണിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ടിട്ടാണ് അദ്രിക ചിന്തയുടെ പുറന്തോട് പൊട്ടിച്ച് വെളിയിലേക്ക് വന്നത്. ഏയ് ഒന്നുമില്ല.
മരുന്നുകൾ അടങ്ങിയ കിറ്റ് ടേബിളിലേക്ക് വെക്കുന്നതിനിടയിൽ മഞ്ജിമയെക്കുറിച്ച് താൻ കേട്ട കാര്യങ്ങൾ അവളോടും കൂടി പറയണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ അദ്രിക അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ കുറുക്കി ചോദ്യഭാവത്തോടെ തന്നെ നോക്കിയിരിക്കുന്ന ശിവന്യയെ കണ്ട് അവളൊന്ന് ചിരിച്ചു.
കൊള്ളാം, നല്ല കിണി. പക്ഷെ കിറി ഏറുകൊണ്ട പട്ടിയെ പോലെ ആയിപ്പോയി. ഇടി നീ കാര്യം പറയുന്നോ?
അദ്രികയുടെ ചമ്മിയ ആ ചിരി കണ്ട് ശിവന്യ അവളെ വാരി.
ഏയ് ഒന്നുമില്ലടി, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ?
അതും പറഞ്ഞുകൊണ്ട് അദ്രിക വിഷയം മാറ്റാൻ നോക്കി.
അതൊക്കെ കഴിച്ചു. നീ വിഷയം മാറ്റാതെ കാര്യം പറവണ്ണേ. പറയാം, അതിനു മുന്നേ നീ പറയ്, അന്ന് നീ എങ്ങനെ അവന്മാരുടെ കയ്യിൽപ്പെട്ടു? ആരാ അവന്മാര്? ഇന്നലെ വൈകുന്നേരം നിന്നെ റൂമിലേക്ക് മാറ്റുന്നതിന്റെ തിരക്കും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്ന കൊണ്ടാ ഞാനപ്പോ ചോദിക്കാതിരുന്നത്.
അദ്രിക പറയുന്നത് കേട്ട ശിവ മിഴികൾ മേൽപോട്ടാക്കി അന്ന് നടന്ന കാര്യങ്ങൾ ഓർമ്മിച്ചെടുത്തു.
എടാ, അത് അന്ന് ഞാൻ ജെറാൾഡിനെ കാണാൻ പോയതാ. ജെറാൾഡിനെയോ? യെസ്, അവൻ മെസ്സേജ് അയച്ചിരുന്നു മൂൺപാറയ്ക്കടുത്ത് വെച്ച് കാണാന്ന്.
കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ തല കുനിച്ചുകൊണ്ട് ശിവ പറഞ്ഞു.
എന്റെ ശിവ, ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ സ്നോ മോറെന്ന്. എന്നിട്ടോ മെസ്സേജ് കണ്ടപ്പോ നീ എന്തിനാ പോയത്? പ്ലീസ് അദ്രി, അങ്ങനെ പറയല്ലേ, അവനൊന്നും സംഭവിച്ചിട്ടില്ല. I am damn sure.
നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവൾ അദ്രികയെ നോക്കി. അദ്രിക കട്ടിലേക്കിരുന്ന് അവളെ ചേർത്തു പിടിച്ചു.
എന്നിട്ട് നീ എവിടെ എത്തിയപ്പോ എന്നതാ സംഭവിച്ചേ? അവിടെ അവനുണ്ടായിരുന്നില്ല. ഞാൻ അവനെയും കാത്തു നിൽക്കുമ്പോ ഒരു സ്കോർപിയോയിൽ കുറച്ചു പേർ അവിടേക്ക് വന്നു. എന്നിട്ട് അവർ സ്കോർപിയോ എൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ആ വാനില കൗണ്ടി റിസോർട്ടിലേക്കുള്ള വഴി ചോദിച്ചു. വഴി പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ പെട്ടെന്നാ ബാക്കിലെ ഡോർ തുറന്ന് അവിടെ ഇരുന്നവർ എന്നെ അതിനകത്തേക്ക് വലിച്ചു കയറ്റിയത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ തന്നെ അവരെൻ്റെ കൈയും കാലും ഒക്കെ കെട്ടി വായും പ്ലാസ്റ്റർ കൊണ്ട് മൂടി. ഓ my God, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അവന്റെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് മറ്റാരോ ആണെന്ന്?
അവൾ പറയുന്നത് കേട്ട ശിവന്യയുടെ മുഖം മങ്ങി. ആ കണ്ണുകൾ നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും കണ്ട അദ്രിക അവളെ ഒന്നുകൂടി ചേർത്തു പിടിച്ചു. അദ്രികയുടെ തോളിലേക്ക് തല ചായ്ച്ച് അവൾ തുടർന്നു.
തീരെ പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് പ്രതികരിക്കാൻ പോലും പറ്റിയില്ല. അവിടെ നിന്ന് അവര് ആ കുന്നിന്റെ അടുത്തേക്കാ വണ്ടി ഓടിച്ചത്. ഇരുട്ടുന്നത് വരെ അവിടെയുള്ളൊരു കുറ്റിക്കാട്ടിനകത്ത് അവർ വണ്ടി കയറ്റിയിട്ടു. ആ സമയം മുഴുവൻ അനങ്ങാതിരിക്കാൻ വേണ്ടി എന്നെ വണ്ടിയുടെ താഴെ കിടത്തിയിട്ട് അവർ ചവിട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുട്ട് വീണ് കഴിഞ്ഞ് ആ കുന്നിന്റെ മുകളിലേക്ക് എന്നെ അവരെടുത്തുകൊണ്ടുപോയപ്പോ എല്ലാം അവസാനിക്കാൻ പോകുന്നെന്ന് തന്നെയാ ഞാൻ കരുതിയത്.
നിന്നെ ഒന്നും എനിക്ക് കാണാൻ പറ്റില്ലല്ലോ ഓർത്തപ്പോ പേടിയേക്കാളേറെ സങ്കടമാടി എനിക്ക് തോന്നിയത്.
നിറഞ്ഞു വന്ന കണ്ണുകൾ ഉയർത്തി അവൾ അദ്രികയെ നോക്കി. അദ്രിക മെല്ലെ അവളുടെ തലയിൽ തലോടി. അന്ന് രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ നിന്നും തന്റെ നേരെ ഓടിയെടുത്ത ആ രണ്ടുപേരെ കുറിച്ച് അവൾ പെട്ടെന്നാണ് ഓർത്തത്.
അവര് എന്നെ രക്ഷിച്ച രണ്ടുപേര് അവരാരായിരുന്നു? മുത്തച്ഛനോടും പ്രശാന്തേട്ടനോടും ഒക്കെ ഞാൻ ചോദിച്ചു. പക്ഷെ പിന്നീട് പറയാമെന്നും പറഞ്ഞ് അവരൊഴിഞ്ഞു മാറി. നീയെങ്കിലും ഒന്ന് പറയദ്രി, ആരായിരുന്നു അവര്?
അദ്രികയുടെ തോളിൽ നിന്നും തല ഉയർത്തിയ ശിവന്യ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വിജയിനെ കുറിച്ച് പറഞ്ഞാൽ അവളുടെ പ്രതികരണം എന്താകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അദ്രിക ഒന്ന് മടിച്ചു.
എടി, അത് പിന്നെ നീ എന്നെ തൈയിരുന്ന അരിയാട്ടുന്നേ പറയ പെണ്ണെ, ആരായിരുന്നു അവര്?
അദ്രിക കിടന്നുരുളുന്നത് കണ്ടതും അവൾ കണ്ണുരുട്ടി.
അത് വിജയും അമലുമായിരുന്നു.
മുഖത്തെ ചമ്മൽ ശിവ കാണാതിരിക്കുവാൻ തല ചരിച്ച് അവളുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കൊണ്ടാണ് അദ്രി മറുപടി പറഞ്ഞത്. എന്നാൽ ശിവ അവളെ ശ്രദ്ധിക്കാതെ നഖം കടിച്ചുകൊണ്ട് ആലോചനയിലായിരുന്നു ആ സമയം.
ഏത് വിജയും അമലും?
ആലോചനയോടെ മുകളിലേക്ക് നോക്കിയിരുന്ന അവളുടെ മുഖം പെട്ടെന്നാണ് വിടർന്നത്. കണ്ണുകൾ വിടർത്തി അവൾ അദ്രികയെ നോക്കി.
ഏത്? നമ്മുടെ പഴയ CMS കോളേജിലെ നിന്റെ ക്രിക്കറ്റ് കളിക്കാരൻ വിജയ് തന്നെയോ?
അദ്രികയുടെ മുഖം പിടിച്ചു തിരിച്ച് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. അതിനു മറുപടി പറയാതെ താഴേക്ക് നോക്കി തല കുലുക്കുകയാണ് അദ്രിക ചെയ്തത്.
എടി കള്ളി, അത് കലക്കി. വെറുതെ അല്ല നീ കിടന്ന് ചിക്കിപ്പെറിക്കൊണ്ടിരുന്നല്ലേടി കാട്ടുകോഴി. എന്നാലും ആ അലവലാദികൾ എങ്ങനെ ആ സമയത്ത് അവിടെ എത്തി? അവരന്ന് ആ ജോർജ് മട്ടിയെ കാണാൻ എത്തിയതായിരുന്നു.
ആ പേര് കേട്ട ശിവന്യയുടെ മുഖം ചുളിഞ്ഞു. അവൾ സംശയത്തോടെ അദ്രികയെ നോക്കി.
അയാളെയോ? അയാളുമായിട്ട് അവർക്കെന്നതാ ഇടപാട്? എടി, അത് അവർക്ക് റിയാദിലുണ്ടായിരുന്ന ജോലി ആ കൊറോണ സമയത്ത് നഷ്ടപ്പെട്ടായിരുന്നേ. അപ്പൊ ആരോ പറഞ്ഞതനുസരിച്ച് ജോലി അന്വേഷിച്ച് വന്നതാ. അന്ന് അയാളെ കാണാൻ പറ്റാതെ മടങ്ങുന്ന വഴിയാ നിന്റെ ഭാഗ്യത്തിന് അവരാ കുന്നി കയറിയത്. ഓ, അത് ശരി. പക്ഷെ അന്നവിടെ ഇരുട്ടായിരുന്നോണ്ട് ആരാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. താഴേക്ക് വീഴാൻ പോയപ്പോ ഞാൻ ആരെയോ കയറി പിടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. അത് വിജയായിരുന്നു. നിങ്ങൾ ഒരുമിച്ചാ താഴേക്ക് വീണത്. ഭാഗ്യത്തിന് തൊട്ട് താഴെ തന്നെ ഒരു മരം ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി. എന്ത് പ്രശ്നം? നാട്ടിൽ മുഴുവൻ അറിഞ്ഞത് നീയോനും കൂടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ശിവ തല ചരിച്ച് അവളെ നോക്കി.
യെസ് മോളെ, ആത്മഹത്യക്ക് കാരണം എന്താണെന്നറിയോ? പ്രണയ നൈരാശ്യം. What nonsense! അതെ അതെ, അല്ലേലും അവനെ പോലൊരു ചുള്ളൻ നിന്നെയൊക്കെ പ്രേമിക്കുക എന്ന് പറഞ്ഞ ആര് വിശ്വസിക്കാനാ?
ദേ അദ്രി കിളത്തല്ലേട്ടോ.
അവളെ നോക്കി കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് ശിവ പറഞ്ഞു.
കിളത്തിയതല്ല മോളെ, കാര്യമായിട്ട് പറഞ്ഞതാ. തൽക്കാലം എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിച്ചോട്ടെ.
ശിവയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് അദ്രി അവളെ ആശ്വസിപ്പിച്ചു.
നീ ഇതെന്തൊക്കെയാ അദ്രി പറയുന്നേ? ശിവ, ഞാൻ പറയുന്നത് ഇത് ശ്രദ്ധിച്ച് കേക്ക്. നിനക്ക് തന്നെ തോന്നുന്നില്ലേ നിന്റെ പുറകെ ആരൊക്കെയുണ്ടെന്ന്? അതിന് വിജയിനെ നിനക്കറിയില്ലേ? He's a boxing champ. അതുകൊണ്ട് നിന്റെ പ്രൊട്ടക്ഷൻ അവരെ ഏൽപ്പിക്കുകയാ. മാത്രമല്ല അവർക്ക് നിന്റെ ഓഫീസിൽ ജോലിയും നൽകാനാ തീരുമാനം. ഇത് എന്റെ മാത്രം തീരുമാനമല്ല കേട്ടോ, അച്ചച്ചനും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ചതാ. ജോലി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വിജയ് എന്റെ ലവറാണെന്നൊക്കെ പറയുന്നത് അതെനിക്ക് ഇഷ്ടമല്ല. I won't agree that.
അവൾ ദേഷ്യത്തോടെ മുറുമുറുത്തു.
പ്ലീസ് ശിവ, അവരോട് നിൽക്കുന്നതാ എല്ലാം കൊണ്ടും നമുക്ക് നല്ലത്.
അവൾ പറഞ്ഞത് കേട്ട് കണ്ണുകൾ കൂർപ്പിച്ച് അവളെ നോക്കിയ ശിവയുടെ മുഖത്ത് സാവധാനം ഒരു ചിരി പടർന്നു.
മനസ്സിലായി മോളെ, നിനക്ക് അവനെ ട്രൈ ചെയ്യാൻ വേണ്ടിയല്ലേ നീ കിടന്നിളക്കുന്നത്? നിനക്ക് വേണ്ടിയാണേ ഞാൻ സമ്മതിക്കാം.
തുടുത്തുപോയ മുഖം മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അദ്രിക കലമ്പിച്ചു.
പിന്നെ ഒന്ന് പോയേടാ, അതൊക്കെ ക്ലോസ്ഡ് ചാപ്റ്റർ അല്ലേ? ഈ ഇച്ചിരി എണ്ണയിട്ട് കൊടുത്താ ആ ക്ലോസ്ഡ് ചാപ്റ്റർ നമുക്കങ്ങ് തുറക്കാടി.
ഒരു കുസൃതി ചിരിയോടെ ശിവ അവളെ നോക്കി കണ്ണു ചിമ്മി.
എന്നാ നീ പോയി എണ്ണയിട്ട് തിരിക്കി. അയ്യോ, നിന്റെ കയ്യിലെ എണ്ണയിട്ടാ മതി, ഇങ്ങോട്ട് കയറണ്ട മോളെ. അങ്ങനെയെങ്കി അങ്ങനെ, എന്നാലും നീ ഒന്ന് സമ്മതിച്ചാ മതി. ശരി, ആലോചിക്കാം. പക്ഷേ നിന്റെ ആദ്യത്തെ കൊച്ചു പെണ്ണാണെങ്കിൽ എന്റെ പേരിടണം, പറ്റുമോ?
അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ശിവ പറഞ്ഞു.
ഓ എന്റെ ദൈവമേ, ഇവളെ കൊണ്ട് തോറ്റു. ശരി ശരി, എന്നതാന്ന് വെച്ചാ ആയിക്കോ. പക്ഷെ എനിക്ക് പണി ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കണം. Okay, done.
അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്രി ചിരിച്ചു.
കൂടുതൽ കിന്നരിക്കൊന്നും വേണ്ട. എന്തേലും പ്രശ്നം ഉണ്ടായാൽ ചാമ്പ്യനെയും പാലിനെയൊക്കെ ഞാൻ ചവിട്ടി പുറത്താക്കും, കേട്ടല്ലോ. ഓ, സമ്മതിച്ചു പൊന്നെ.
അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അദ്രി പറഞ്ഞു. അതേ ചിരിയോടെ അവളെ തള്ളി മാറ്റിയിട്ട് ശിവ ചോദിച്ചു.
എന്നാ ഇളക്കം പെണ്ണിന്റെ. പിന്നെ അങ്ങേർക്ക് ആ വീഴ്ചയിൽ വല്ലതും പറ്റിയായിരുന്നോടി? ഏയ്, ഇച്ചിരി മുറിവുകളും ചതവുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. നാളെ ഡിസ്ചാർജ് ചെയ്യും. അവരെ നിന്റെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കാമെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നേ. അതിനേക്കാൾ നല്ലത് നിന്റെ വീട്ടിൽ താമസിപ്പിക്കായിരുന്നില്ലേ? അതാകുമ്പം പെട്ടെന്നൊരു തീരുമാനമായേനെ. ഓടി ഓടി.
ശിവയുടെ കളിയാക്കൽ കേട്ട് ചിരിച്ചുകൊണ്ട് അദ്രി അവളെ പിച്ചി. Hello girls, may I come in? കതകിൽ മുട്ടിക്കൊണ്ടുള്ള ചോദ്യം കേട്ട് ശിവയും അദ്രിയും ഒരുപോലെ തല ഉയർത്തി നോക്കി. 6 അടി പൊക്കത്തിൽ മുടി പറ്റെ വെട്ടി കട്ടിമീശയും ട്രിം ചെയ്ത താടിയുമുള്ള ഒരാൾ വാതിൽ നിറഞ്ഞു നിൽക്കുന്നു. വാതിലിനടുത്തു നിന്നും അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന ആളെ കണ്ട് ശിവയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു.
വിൽഫ്രഡ് ജോർജ്.
ഈ മാരണം എന്നതാടി ഇവിടെ?
വാതിൽ തുറന്ന് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്ന വിൽഫ്രഡിനെയും നോക്കി അദ്രി ചോദിച്ചു.
എന്നാ കാണാത്തതെന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ശിവ മറുപടിയും പറഞ്ഞു. ശിവ എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു അല്ലയോ? വന്ന പാടെ ശിവയുടെ കട്ടിലിനടുത്ത് ഇട്ടിരുന്ന കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് വിൽഫ്രഡ് ചോദിച്ചു.
അത് പിന്നെ പ്രതീക്ഷിച്ചില്ലേലും ഇച്ചായൻ വരുമെന്ന് എനിക്കറിയായിരുന്നു. ഇച്ചായനോ? ഇതൊക്കെ എപ്പോ മുതല്?
കണ്ണും തള്ളിയുടെ അദ്രിയുടെ ചോദ്യം കേട്ട് പൊട്ടി വന്ന ചിരി ശിവ കടിച്ചമർത്തി.
അയ്യോ, നിനക്കറിയത്തില്ലായിരുന്നോ? കുറച്ചു നാളായിട്ട് ഇച്ചായൻ എന്നോട് മുടിഞ്ഞ പ്രേമമാ, ഇല്ലേ ഇച്ചായോ?
ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന വിൽഫ്രഡിന്റെ മുഖം അവളുടെ വാക്കുകൾ കേട്ട് അടി കൊണ്ടതുപോലെ ചുവന്നു. കൈകൾ ബെഡിൽ കുത്തി മുന്നോട്ടൊന്നാഞ്ഞ് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിലെ സൗമ്യഭാവം മാറി ക്രൗര്യം നിറയുന്നത് അവർ കണ്ടു. ശിവ, നിന്നോട് എനിക്ക് തോന്നിയ അടുപ്പം ഞാൻ തമാശക്ക് പറഞ്ഞതൊന്നുമല്ല. പക്ഷെ നിനക്കൊരാളെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോ ഞാനത് വിടുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോ വന്ന് കാണുക എന്നൊരു നാട്ടു നടപ്പുണ്ടല്ലോ, അത് വിചാരിച്ച് വന്നതാ.
ശരി, എന്നതായാലും ഈ വരവ് ഞാൻ വരവ് വെച്ചിരിക്കുന്നു.
അല്പം പോലും പതറാതെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ശിവ മറുപടി പറഞ്ഞു. എന്നാലും ആ മരം അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്റെ കൊച്ചേ ആലോചിക്കാൻ വയ്യ. ഈ കിടപ്പിപ്പോ വല്ല ശവപ്പെട്ടിയിലും ആയിരുന്നേനല്ലോ എന്ന് ഓർക്കുമ്പോ ഉണ്ടല്ലോ. ദേ ഇങ്ങോട്ട് നോക്കി, ഈ ചങ്കിനകത്തൊരു പെടപ്പാ പെടപ്പ്. അവന്റെ വാക്കുകളിലെ പരിഹാസവും ഭീഷണിയും മനസ്സിലാക്കിയ ശിവ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു ചിരിച്ചു.
അതെന്തായാലും നന്നായി, അങ്ങനെയെങ്കിലും ആ ചങ്കൊന്ന് പിടക്കട്ടെന്നേ.
അതേ നാണയത്തിൽ തന്നെ അവൾ തിരിച്ചു മറുപടിയും പറഞ്ഞു. എന്നതായാലും കൊച്ചൊന്ന് സൂക്ഷിച്ചേക്ക്, കഷ്ടകാലമാണെന്നാ തോന്നുന്നത് കേട്ടോ. കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് അവൻ പറഞ്ഞു.
ഓ ആയിക്കോട്ടെ, എന്നാ ഇച്ചായൻ ചെല്ലേ, വലിയ തിരക്കുള്ള ആളല്ലേ, എന്താ സമയം കളയണ്ട.
പറഞ്ഞതിനു ശേഷം മുഖം തിരിച്ചു കളഞ്ഞ അവളെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയിട്ട് അവൻ തിരിഞ്ഞു നടന്നു. പുറത്തേക്കിറങ്ങിയ വിൽഫ്രഡ് വാതിൽ വലിച്ചടച്ച ശബ്ദം കേട്ട് അദ്രിക ചെവി പൊത്തി.
ഓ അലവലാതി, ആ വാതിലിപ്പോ തല്ലിപ്പൊളിച്ചേനെ. അല്ലടി, ഇതൊക്കെ എപ്പോ സംഭവിച്ചു?
അവൻ പോയ വഴിക്ക് ദേഷ്യത്തോടെ നോക്കിയിരുന്ന ശിവയോട് അദ്രിക ചോദിച്ചു.
ഏത്?
മുഖം തിരിച്ച് ശിവ അവളെ നോക്കി.
അവൻ നിന്നെ പ്രപ്പോസ് ചെയ്തെപ്പോഴായിരുന്നു എന്നാ ചോദിച്ചത്? ആവോ, മുഹൂർത്തൊന്നും ഞാൻ ഓർക്കുന്നില്ല. കുറച്ചുനാൾ മുന്നേ ഒരു ദിവസം ഓഫീസിനകത്തേക്ക് കയറി വന്നതാ. അവന്റെ സംസാരം നീ കേട്ടിരുന്നേ അവിടെ ഇട്ട് തല്ലിയേനെ.
ചുണ്ടുകൾ കേറ്റിപ്പിടിച്ച് അവൾ പറയുന്നത് കേട്ട് അദ്രികയ്ക്ക് ചിരി വന്നു.
എന്നിട്ട് നീ എന്നാ ഈ കാര്യം എന്നോട് പറയാതിരുന്നേ? ഓ, പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റിയ കാര്യമായിരുന്നല്ലോ. നീ ഒന്ന് പോയേ. ആ, എന്നാലും നല്ലൊരു ചെക്കനായിരുന്നു.
തലക്ക് കൈകൊടുത്ത് അദ്രി പറയുന്നത് കേട്ട് ശിവ അവളെ കൂർപ്പിച്ചു നോക്കി.
എന്റെ കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത് നന്നായി, ഇല്ലേ ഞാൻ ഇതിനുള്ള മറുപടി നിനക്ക് തന്നേനെ.
എങ്കിലും നീ സൂക്ഷിച്ചോ ശിവ, മൂർഖനെയാ നോവിച്ചു വിട്ടിരിക്കുന്നേ. ഓ അറിയാം, കളിക്കുമ്പോ മിനിമം മൂർഖനോട് തന്നെ കളിക്കണമെന്നാ മോളെ എന്റെയും ആഗ്രഹം.
അവൻ തല്ലി അടച്ച വാതിലിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.